പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഡയമണ്ട്സ് വണ്ടൂർ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ സ്റ്റോഴ്സ് ഡിസാസ്റ്റർ ടൂറിസത്തെ ഒരു നിലയ്ക്കും പ്രോത്സാഹിപ്പിക്കാനാവില്ലെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ദുരന്തം നടന്ന സ്ഥലം ഒന്ന് കണ്ടുകളയാമെന്ന് കരുതി വരുന്നവരുണ്ട് അത് ഡാർക്ക് ടൂറിസമാണ് ഇത് അനുവദിക്കില്ല ഇക്കാര്യത്തിൽ കർക്കശ നിലപാട് സ്വീകരിക്കാനാണ് ആലോചിക്കുന്നത് ജനങ്ങൾ ഇക്കാര്യവുമായി സഹകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു ഇവിടെ ഇങ്ങനെ വന്ന് കാണണം എന്ന ഡാർക്ക് ഡാർക്ക് ടൂറിസമാണ് ടൂറിസത്തെ എല്ലാ നിലയിലും നമ്മൾ എതിർക്കണം ഡിസാസ്റ്റർ ടൂറിസം അഥവാ ഡാർക്ക് ടൂറിസത്തെ ഒരു തരത്തിൽ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല ഇതിൽ എല്ലാവരും സഹകരിക്കണം കർക്കശ നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് നല്ല അർത്ഥത്തിൽ തന്നെ വരുന്നവരും ഇത് മനസ്സിലാക്കണം കേരളത്തിന്റെ പല ഭാഗത്തുള്ളവരും ലോകത്തിന്റെ പല ഭാഗത്തുള്ളവരും ശരീരം അവിടെയാണെങ്കിലും മനസ്സ് ഇവിടെയാണ് മനസ്സ് ഈ രക്ഷാദൌത്യത്തോടൊപ്പമാണ് അത് തന്നെയാണ് ഏറ്റവും വലിയ പങ്കാളിത്തം നമ്മൾ ശാരീരിക ഫിസിക്കൽ പ്രസൻസിന്റെ ആവശ്യം അത്രത്തോളം ഇല്ല അത് മനസ്സിലാക്കണം ഇപ്പോൾ പല വീടുകളിൽ നിന്ന് ആള് പോകുന്നു അവിടെ മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ മറ്റു ക്യാമറയിലോ ഒക്കെ പകർത്താൻ വേണ്ടി ആളുകൾ വരുന്ന ഒരു നിയന്ത്രണമില്ലാതെ വരുന്ന സ്ഥിതി വരുമ്പോൾ നമുക്കതിൻ്റെ പല പ്രയാസങ്ങളുണ്ട് അപ്പോൾ അതിലൊന്നും നമുക്ക് ഒരു നിലപാട് സ്വീകരിക്കാതെ പോകാൻ പറ്റില്ല കർക്കശ നിലപാട് സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇത് വേറെ തെറ്റായ മനസ്സോട്ടൊന്നും വരുന്നതായിരിക്കില്ല പക്ഷേ ഇതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുണ്ട് പ്രയാസങ്ങളുണ്ട് അപ്പൊ അത് കണ്ടറിഞ്ഞ് പൊതുവെ ജനങ്ങളതിൽ നല്ല നിലപാട് സ്വീകരിക്കണം മഹാമഹാഭൂരിപക്ഷം ആ നിലയിൽ തന്നെ സ്വീകരിച്ചാണ് പോകുന്നത് ഇപ്പൊ സ്വാഭാവികമായിട്ട് ജനപ്രതിനിധികളോ അല്ലെങ്കിൽ മറ്റു പ്രധാന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരോ വരണം അതിലൊന്നും ഒരു തെറ്റുമില്ല അതൊക്കെ വരണം അവരുടെ ഉത്തരവാദിത്തമാണ് അവര് വരുന്നതും ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും അവരുടേതായ നിർദ്ദേശങ്ങൾ നൽകും അതെല്ലാം ഞാൻ ഉദ്ദേശിച്ചു ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ആംഗിളാണ് ആ ആംഗിൾ വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതുണ്ട് അനാവശ്യമായി ആളുകൾ ഇവിടെ വരികയും അത് ഉണ്ടാക്കുന്ന ഡിസാസ്റ്റർ ടൂറിസത്തിൻ്റെതായ പ്രശ്നങ്ങൾ അത് തടയുകയും ചെയ്യണം ഡിസാസ്റ്റർ ടൂറിസം ഓർ ഡാർക്ക് ടൂറിസം ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യമായി വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന് വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്